നിങ്ങളെ ഞാൻ വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് car ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ പോണ്. വെറും അഞ്ച് മിനിറ്റ്. എൻ്റെ മക്കളെ ഞാൻ പഠിപ്പിച്ചത് വെറും അഞ്ച് മിനിറ്റ് ഉണ്ടാ. വാ,
എന്നാ ഇപ്പൊ ശരിയായി തരാം.
വളരെ സിമ്പിളാണ്. സിമ്പിൾ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ. നിങ്ങളിതൊക്കെ പെട്ടെന്ന് പഠിപ്പിച്ചു തരാം. നോക്കുക, ഇത് കണ്ട നിങ്ങൾക്കൊരു ഇൻസുലേഷൻ ടേപ്പ് കണ്ടില്ലേ? ഏഹ് ഈ സ്റ്റിയറിങ്ങിൻ്റെ സെൻറ്റർ എടുക്കാം. ടി ആകൃതിയിലായിരിക്കണം നിങ്ങളുടെ സ്റ്റിയറിംഗ് നിൽക്കേണ്ടത്. ഇതാണ് സെൻറ്റർ, കണ്ട ടി പോലെ വരും. ഓക്കെ, ഈ പോയിന്റിൽ നിങ്ങളിതേ ഇതൊരു ടേപ്പ് ഒട്ടിക്കുക. ഓക്കെ, ടേപ്പ് ഒട്ടിച്ചില്ലേ? ഇത് നിങ്ങൾ നൂറ് പ്രാവശ്യം തിരിക്കുക. നൂറ് പ്രാവശ്യം കൈ പിടിക്കുമ്പോൾ ഈ ടീയുടെ മുകളിൽ പിടിപ്പിച്ചിരിക്കണം, പിടിച്ചിരിക്കണം. നൂറ് പ്രാവശ്യം തിരിക്കുക. നമ്മൾ ഈ കുട്ടികളൊക്കെ എൽ കെ ജിയിൽ എ ബി സി ഡി പഠിപ്പിക്കില്ലേ, നൂറ് പ്രാവശ്യം എഴുതിയാലേ പഠിപ്പിക്കണം. അപ്പോൾ ഉൾമനസ്സ് പഠിച്ചു, ഉൾമനസ്സ് പഠിക്കും.
സാറേ, അനാവശ്യമായിട്ട് സ്റ്റിയറിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കരുത്. കുഴി, ഒരു ചെറിയ കുഴി കണ്ട് പേടിച്ചാ വലിയ കുഴി വന്നാൽ എന്ത് ചെയ്യും?
വെറുതെ നിങ്ങൾ തിരിക്കും, കൈവഴക്കം പറ്റ, ഉള്ളിൽ പതിയട്ടെ. ഓക്കെ, ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾ അടുത്ത് car സ്റ്റാർട്ട് ചെയ്യാൻ പഠിക്കാം. ഈ കാർ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഹാൻഡ് ബ്രേക്ക് ഇട്ടിരിക്കണം, ബ്രേക്ക് ചവിട്ടിയിരിക്കണം, ഗിയർ വണ്ടി പാർക്കിങ്ങിൽ ഇട്ടിരിക്കണം, മസ്റ്റാണ് പാർക്കിങ്ങിൽ ഇട്ടിരിക്കണം. അന്ന് സ്റ്റാർട്ട് ചെയ്യുക. ഈ കീ ഇടുക, ബ്രേക്ക് ഔട്ടാ, പയ്യെ സ്റ്റാർട്ട് ചെയ്യുക. ആ ഇത് കഴിയുമ്പോൾ ബ്രേക്ക് ആക്സിലേറ്റർ, ബ്രേക്ക് ആക്സിലേറ്റർ, ഇങ്ങനെ നൂറ് പ്രാവശ്യം ചെയ്യുക. Brake accelerator, brake accelerator, brake accelerator, കണ്ടാ? ബ്രേക്ക് ആക്സിലേറ്റർ പയ്യെ ചെയ്താലും മതി, പിന്നെ പയ്യെ ചെയ്യുക. ബ്രേക്ക് ചവിട്ട, പയ്യെ ആക്സിലേറ്റർ കൊടുത്ത് പഠിക്കുക. ബ്രേക്ക് ചവിട്ട, പയ്യെ ആക്സിലേറ്റർ കൊടുക്കുക. ബ്രേക്ക് ചവിട്ട, പയ്യെ ആക്സിലേറ്റർ കൊടുക്കുക. അത് കഴിയുമ്പോൾ ഈ കൈ ഇങ്ങനെ അതുമാതിരി തിരിക്കുക. ബ്രേക്ക് ചവിട്ട, ആക്സിലേറ്റർ കൊടുക്കുക, ബ്രേക്ക് ചവിട്ട, ആക്സിലേറ്റർ കൊടുക്കുക, ബ്രേക്ക് ചവിട്ട, ആക്സിലേറ്റർ കൊടുക്കുക. അങ്ങനെ നേരത്തെ ഇതൊരു അമ്പണം ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ബ്രേക്കും ആക്സിലേറ്ററും കൂട്ടി ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒക്കെ നമ്മൾ വലത് കാലുകൊണ്ട് ബ്രേക്ക് ഓട്ടണം, ചില ആൾക്കാർ ഇടത് കാലുകൊണ്ട് ബ്രേക്ക് ഓട്ടും. കേട്ടോ, ഇടത് കാലുകൊണ്ട് ഇടത് കാലുകൊണ്ട് ബ്രേക്ക് ഓട്ടിന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ല കേട്ടോ. ഇന്റർനാഷണൽ റൂട്ട്സ് കാർ റാലിക്ക് റേസിങ്ങിന് പങ്കെടുക്കുമ്പോൾ ഇടത് കാലുകൊണ്ട് ബ്രേക്ക് ഓട്ടാൻ പഠിക്കും. കാരണം ആക്സിലേറ്റർ ഒരു കാരണവശാലും കുറയാൻ പാടില്ല, ആർ പി എം കുറയാൻ പാടില്ല, വളവുകൾ കവർ ചെയ്ത് പോകണം, അല്ലെങ്കിൽ എഞ്ചിൻ ഡൗൺ ആവും, പിന്നെ പിക്ക് ചെയ്ത് വരുമ്പോൾ ടൈം എടുക്കും. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും തെറ്റാണെന്ന് കരുതരുത്. ഇന്റർനാഷണലിൽ നിങ്ങൾക്ക് ഇടത് കാലുകൊണ്ട് ബ്രേക്ക് ഔട്ട് ചെയ്യാൽ മാത്രമേ കാർ റേസിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ. എൻ്റെ മക്കളൊക്കെ ഞാൻ ഇടത് കാലുകൊണ്ട് ബ്രേക്ക് ഔട്ടാണ് പഠിപ്പിക്കുന്നത്. ഓക്കെ, പിന്നെ ഈ സ്റ്റിക്കർ ഉണ്ടല്ലോ, ഇത് ടേപ്പ് ഒട്ടിച്ചല്ലോ, ഇതും ഇന്റർനാഷണൽ കാർ റാലിയിൽ മസ്റ്റാണ്. കാരണം കാർ സ്റ്റീറിന് തിരിഞ്ഞു കൺട്രോൾ പോകും, കുഴിയിലൊക്കെ ചാടിയ. അപ്പോൾ പെട്ടെന്ന് നേരെയാണോ വണ്ടി സ്റ്റഡി ആണോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഇതും ആവശ്യമാണ്. പക്ഷേ കമ്പനികൾ ചെയ്യുന്നില്ല. ഇത് നമുക്ക് ഉപകാരപ്പെടുന്ന സംഭവമാണ്. ഇത് മസ്റ്റാണ്, ഇന്റർനാഷണൽ കാർ റാലിയിൽ മസ്റ്റാണ് ഈ സാധനം. അപ്പോൾ ആക്സിലേറ്ററും ഈ ബ്രേക്കിംഗ് സിസ്റ്റം മനസ്സിലായി. ഇനി ഗിയർ ലെവൽ പറഞ്ഞുതരാം. വാ, യെസ്, ഓട്ടോമാറ്റിക് ഗിയറുള്ള വണ്ടി എടുത്താൽ മതി. കാരണം ഓട്ടോമാറ്റിക് ഗിയറാണ് ഏറ്റവും നല്ലത്. നിങ്ങൾ മാനുവൽ ഗിയർ എടുക്കേണ്ട. മാനുവൽ ഗിയർ എടുത്താൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വണ്ടി മാനുഫാക്ചേഴ്സും മാനുവൽ ഗിയർ നിർത്താൻ പോണ്. മാനുവൽ ഗിയർ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേരളത്തിൽ ബ്ലോക്ക് അനുസരിച്ച് കാലും കൈ നീര് വരും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ മാനുവൽ വണ്ടി എടുക്കണ്ട. മാനുവൽ വണ്ടി എല്ലാ കമ്പനി നിർത്താൻ, ആരെന്ത് പറഞ്ഞാലും നിങ്ങൾ എടുക്കണ്ട. നിങ്ങൾ ഓട്ടോമാറ്റിക് എടുത്താൽ ഇനി ഓട്ടോമാറ്റിക് പഠിച്ചാൽ മതി, ഓട്ടോമാറ്റിക് ലൈസൻസ് എടുത്താൽ മതി, മാനുവൽ എടുക്കാനും പോണ്ട. ഓക്കെ, അപ്പോൾ ഈ ഗിയറിലേക്ക് എത്തിയില്ലേ? ഇനി വളരെ സിമ്പിളാണ്. ഈ ഗിയർ നമ്മൾ ബ്രേക്ക് കൂടെ ചവിട്ടി പിടിക്കുക. ബ്രേക്ക് കൂടെ P parking, reverse, neutral, D drive. P എന്ന് പറഞ്ഞാൽ അറിയാലോ, വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്യുമ്പോൾ പാർക്ക് ചെയ്യാൻ വേണ്ടി. റിവേഴ്സ് ഡി ആർ എന്ന് പറഞ്ഞാൽ റിവേഴ്സ്, റിവേഴ്സ് പോവാം. ന്യൂട്രൽ എന്ന് പറഞ്ഞാൽ വണ്ടി എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ ഒന്ന് ഉന്തി തള്ളി നിൽക്കാൻ എല്ലാ ടയറും ഫ്രീ ആവും, നമുക്ക് നിൽക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാം. ഡി എന്ന് പറഞ്ഞാൽ വണ്ടി ഓടിപ്പോകും ഫ്രണ്ടിലേക്ക്. ഇത് ഇതുമാതിരി ബ്രേക്ക് ചവിട്ടി പിടിച്ച് ഒരു നൂറ് പ്രാവശ്യം ചെയ്യുക. പി ആർ എൻ ഡി. ഇനി നൂറ് പ്രാവശ്യം ചെയ്തിട്ട് ഗിയറൊന്നും വരും, കംപ്ലൈൻറ്റും വരില്ല കേട്ടോ. കണ്ടാ പേടിക്കണ്ട, ഇതങ്ങോട്ട് ചെയ്യുക നൂറ് പ്രാവശ്യം. ഇനി നമുക്ക് ഡ്രൈവിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ ഇതേതാണ്ട് എല്ലാവരും പഠിച്ചല്ലോ. യെസ്, ഈ കാറുകൾക്ക് ഓട്ടോമാറ്റിക് കാറിനൊരു പ്രത്യേകത ഉണ്ട്. ഓട്ടോമാറ്റിക് കാറിന് നമ്മൾ ആക്സിലേറ്റർ കൊടുക്കേണ്ട ആവശ്യമില്ല. വെറുതെ കാല് ഡി ഇട്ടിട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത വണ്ടി നീങ്ങും. കണ്ടാ ഇപ്പം നീങ്ങണണ്ട, നീങ്ങും. കണ്ടോ സ്ലോ മൂവ്മെൻറ്റ് ഉണ്ട്. മിനിമം ഒരു അഞ്ച് സ്പീഡിൽ വരെ വണ്ടി ഓടും. കണ്ട വണ്ടി നീങ്ങിപ്പോവും. മനസ്സിലായില്ലേ? ബ്രേക്ക് ചെയ്താൽ നിൽക്കും. റിവേഴ്സിൽ വണ്ടി പോവും. ആക്സിഡൻറ്റ് വേണ്ട കേട്ടാ. റിവേഴ്സ് നമ്മൾ നോക്കിയില്ലെങ്കിൽ ബാക്ക് പോയി അടിക്കും. അപ്പോൾ ആക്സിഡൻറ്റ് കൊടുത്തില്ലെങ്കിലും വണ്ടി നീങ്ങും മിനിമം ഓട്ടോമാറ്റിക് കാറ്. അത് ആദ്യം ശ്രദ്ധിക്കണം. നമുക്ക് ഇനിയും ഇനി നിങ്ങളെ സ്റ്റീറിങ്, ഇപ്പോൾ ഇത്ര നേരം നിങ്ങൾ സ്റ്റീറിങ് വണ്ടി ഡ്രൈവിങ്ങിലേക്ക് കടന്നു. നമ്മൾ സ്ട്രൈറ്റ് ഒന്ന് ഓടിച്ച് കുറച്ച് നേരം നമ്മൾ ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ വെറുതെ ഓടിക്കുക, ഒരു ഗ്രൗണ്ടിലിട്ട് ഓടിക്കുക, റോഡിൽ ഓടിക്കരുത്, ഗ്രൗണ്ടിലിട്ട് ഓടിക്കുക. അപ്പോൾ നമുക്കിത് മനസ്സിലാവും. അതിനുശേഷം നമ്മൾ നേരെ ഇപ്പം കണ്ട രണ്ട് പില്ലറുകൾ നിരന്നിരിക്കണല്ലേ, എല്ലാം ബ്ലാക്ക് അടിച്ച പില്ലർ. അതെങ്ങനെ തിരിക്കണമെന്ന് വളരെ സിമ്പിളായിട്ട് മെത്തേഡാണ്. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക, പില്ലറ് നിങ്ങൾക്ക് ഈ മിറർ ഈ മിറർ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മിററും പില്ലറും ലെവലായി കഴിഞ്ഞാൽ നിങ്ങൾ തിരിച്ചോ, നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവില്ല. തിരിച്ചോ വണ്ടി എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കത് മനസ്സിലാവും. മിറർ എത്രയേക്കാൾ മുമ്പ് തിരിച്ചാൽ വണ്ടി അവിടെ സൈഡ് ഉരയും. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇപ്പോൾ ഇതിൻ്റെ ടെക്നിക്ക് മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഈ മിറർ ഈ പില്ലർ കഴിഞ്ഞു കണ്ടോ, ഇതിന് നേരെ എത്തി പില്ലർ. മനസ്സിലായില്ലേ? പില്ലർ നേരെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ തിരിച്ചോ, ഒരു കുഴപ്പമില്ല, വണ്ടി ഒരു പ്രശ്നം ഉണ്ടാക്കില്ല. കണ്ടോ തിരിച്ചു പോകും. മിറർ കഴിഞ്ഞിട്ട് തിരിച്ചോ, കുഴപ്പമില്ല. കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കൂടുതൽ വന്നാലും കുഴപ്പമില്ല. മുമ്പ് തിരിക്കരുത്. മുമ്പ് തിരിച്ചാൽ ഇപ്പോൾ നമുക്ക് എക്സാമ്പിൾ മുമ്പ് തിരിച്ചു നോക്കാം. കണ്ടാ മുമ്പ് തിരിച്ചാൽ വണ്ടി ഇവിടെ ഇടിക്കും. കണ്ടാ മുമ്പ് തിരിച്ചു, മുമ്പ് തിരിക്കരുത്. അപ്പോൾ നമ്മൾ വീണ്ടും റിവേഴ്സ് വരാണ്. റിവേഴ്സ് വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ മിറർ കഴിയുന്നവരെ വണ്ടി പോട്ടെ. കണ്ട മിറർ കഴിഞ്ഞു, കണ്ട മിറർ കഴിഞ്ഞില്ലേ? ഇനി മിറർ കുറച്ചുകൂടി കൂടുതൽ കഴിഞ്ഞോട്ടെ, കുഴപ്പമില്ല. മിറർ കഴിയണം, കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തിരിക്കാം. കണ്ട അപ്പോൾ അവിടെ ഇടിക്കില്ല. നിങ്ങൾ ധൈര്യമായിട്ട് തിരിച്ചോ. മിറർ കഴിഞ്ഞാൽ ഉറപ്പായിട്ട് തിരിച്ചോ. കണ്ട ഇവിടെ ഈ മിറർ കണ്ട, ഈ മിറർ കണ്ട കണ്ട ഈ മിറർ വണ്ടി ഇപ്പോൾ കറക്റ്റല്ല, തിരിച്ചോ, ഒന്നും സംഭവിക്കില്ല.
കട്ടിക്ക് മണി വ്യത്യാസത്തിന് സ്റ്റിയറിംഗ് ഒന്ന് ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി, ഞമ്മൾ എഞ്ചിന് തവിട് പൊടി.
ഈ കാണുന്ന എല്ലാ പില്ലറും നമ്മൾ ഒരു റൗണ്ട് ഈ മിറർ കഴിയുമ്പോൾ തിരിക്കാനുള്ള പരിപാടികൾ തുടങ്ങുകയാണ്. മിറർ കഴിഞ്ഞു, ഇപ്പം ഇവിടെ ഈ കണ്ട ഇങ്ങനെ ചരിച്ചെടുക്കുക നിങ്ങൾ. ഈ മിറർ കഴിഞ്ഞു, ഈ മിറർ കഴിഞ്ഞു, ഈ മിറർ കഴിഞ്ഞു, ഈ മിറർ കഴിഞ്ഞു. കണ്ടാ ഈ മിറർ കഴിഞ്ഞ് വണ്ടി തിരിയുന്നുണ്ട്. കണ്ടാ മിറർ കഴിയുമ്പോൾ നിങ്ങൾക്ക് തിരിക്കാൻ പറ്റും. കണ്ടാ കണ്ടാ നിങ്ങൾക്കത് പ്രാക്ടീസിന് വേണ്ടി പറഞ്ഞാൽ. അപ്പോൾ നിങ്ങളെല്ലാവരും അഞ്ച് മിനിറ്റ് കൂടെ എങ്ങനെ ഡ്രൈവിംഗ് ചെയ്യണമെന്ന് പഠിച്ചില്ലേ? നിങ്ങൾ മാനുവൽ ഗിയറുള്ള വണ്ടികൾ എടുക്കാതിരിക്കുന്നത് നല്ലത്. കാരണം അതൊക്കെ നിർത്തി പോകാൻ കാലും കൈയൊക്കെ നീര് വരും. പഴയതുപോലെയല്ല, ഇപ്പോഴത്തെ റോഡിൻ്റെ ബ്ലോക്ക് അനുസരിച്ച് ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് നിങ്ങൾ ഓട്ടോമാറ്റിക് എടുത്താൽ ഓട്ടോമാറ്റിക് ലൈസൻസ് കൊടുത്താൽ മതി. അതൊക്കെ ആവശ്യമുള്ളൂ ഇനി മുതൽ.
ഞാൻ ഈ പോളിടെക്നിക്കിലൊന്നും പഠിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് ഈ യന്ത്രത്തിന്റെ പ്രവർത്തനം എനിക്ക് നിശ്ചയമില്ല. അങ്ങനെ സംഭവിച്ചാ.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ പ്രോഗ്രാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആർക്കെങ്കിലും എന്തെങ്കിലും ഡ്രൈവിംഗ് സംശയം ഉണ്ടെങ്കിൽ ഈ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ നിങ്ങൾക്ക് മറുപടി ലഭിക്കുന്നതാണ്. ഇതൊന്ന് Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിനേക്കാൾ നല്ല പരിപാടിയായിട്ട് എത്ര പെട്ടെന്ന് വരുന്ന പ്രതീക്ഷയുണ്ട്. ഇന്ന് വിട പറയുന്നു. നന്ദി, നമസ്കാരം.